ചോദ്യോത്തരമൊക്കെ പിന്നെ ഒരു പാട്ട് പാടാ.
കണ്ടാൽ മനം തള്ളും അതിർപ്പക്കണ്ണി. ഈ പാടുന്നില്ലല്ലോ.
ഞാൻ പാടിയ രസം പോവും.
പാടി. ഏതാ ഈ ഞാനിങ്ങനെ സൗണ്ട് പാടുമ്പോ ഇങ്ങനെ സൗണ്ട് കുറച്ച് തരണേ. ഉമ്മച്ചി പാടുന്നില്ലല്ലോ. ഉമ്മച്ചി പാടുന്നില്ല.
പാടിയ രസമില്ലല്ലോ.
കേട്ടിനോ? കേട്ടിട്ടോ? ഇല്ലേ? ഇല്ലല്ലോ. ഇപ്പച്ചും ഉമ്മച്ചി പാടണേ കേട്ടെ. ഏ, ഇപ്പച്ചി പാടണ കേട്ടിനോ? എന്നാ ഒന്നുകൂടി, ഒന്നുകൂടി ഇതിനെ കേട്ടോ. തുടങ്ങാട്ടോ. ആയില്ലല്ലോ.
9,
Ready, 1, 2, 3, start. കല്യാണ പൊതുമാരനെടുത്ത്
நங்கூரமாயிரந்திர ஜீவு வலைய ஈத்திர எம்மாடி எம்மாடி உன்னால நான் துடிக்கிறேன்.
ഉള്ള മീയും കിട്ടി. ഇപ്പച്ചിയുടെ പാടി കേട്ടോ. കല്യാണ പൊതുമാരനെടുത്ത്. ഏ, ഉമ്മച്ചി പാടുന്നില്ല. പാടി.
ആ, നടി.
ആ.
ഇടണ്ട, ഇതാ പാടില്ലേ?
ഇടാ. തത്രാഗി. ഏ, തത്ത കഴിഞ്ഞോ? എന്നാ പാട്ട് പാടി. ഏത്?
ഉമ്മച്ചി പാടുന്നില്ലല്ലോ.
ഇതൊന്നും പാടുന്നില്ല. എന്നാ പാട്. എന്നാ. പൊതുമാരനടുത്ത് കള്ളത്തിക്ക് മനസ്സ് കൊടുത്ത്, മനസ്സ് കൊടുത്ത്, കൽക്കണ്ടക്കനി ഇട്ട് കൊടുത്ത്, കല്യാണ പൊതുമാരനടുത്ത്, കാലൊക്കെ നിനക്ക്, കള്ളത്തിക്ക് മനസ്സ് കൊടുത്ത്, കൽക്കണ്ടക്കനി ഇട്ട് കൊടുത്ത്, കൽക്കണ്ടക്കനി ഇട്ട് കൊടുത്ത്, ചേല കുറിമാനം പതക്കമില്ല. അയക്ക് നോക്കി പാടി. പതക്കമില്ല. ചേലിൽ അണിഞ്ഞിവൾ, ചേലിൽ അണിഞ്ഞിവൾ ഹതിയിൽ പല മിസറിൽ നിറങ്ങിയ കനകക്കട്ടി കസറും താലിയാക്കി ഇവൾക്ക് കിട്ടി.
ആർക്ക് കിട്ടി? ആർക്ക് കിട്ടി?
കണ്ടാൽ മനം തള്ളും. ഇതേക്ക് പാടുന്നില്ലല്ലോ. എന്നിട്ട് ഇപ്പൊ ഇതേക്ക് പാടേക്ക് നോക്കിയാണ്ടേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടെ ഉള്ളേ അരിയിൽ. അപ്പൊ എങ്ങോട്ട് നോക്കിയാ പാടണ്ടേ? അങ്ങോട്ട്. എന്നാ പാടി. കണ്ടാൽ മാനം തള്ളും അതിർപ്പക്കഞ്ഞി കവിളത്തയകിന്റെ മറുകും മിന്നി മയവിൽ ഒളി.
എനിക്കറിയില്ല, എനിക്ക് ഉണ്ട്.
പാട്ട് പാടാത്ത ഐഷു പാട്ട് പഠിച്ചേ. ഉമ്മച്ചി പാട്ട് പഠിച്ചു.
ആ പാട്ട് കേൾക്കുമ്പോ തന്നെ ഒരു അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകും.
ഇതെന്താ പ്രസംഗമാണോ പാട്ടാണോ? അമ്മിക്കുട്ടി, കേട്ട പാട്ട് എങ്ങനെയുണ്ട് പാട്ട് ഗെയ്സ് ചോദിക്കും.
അത് ഇത്തരം കഥാപ്രസംഗമായി മാറി.
പാട്ട് ഗൈസ്, പാട്ട് ഗൈസ്.
ബൈ.
ബൈ.
ടാറ്റാ.
ടാറ്റാ.